പുണ്യമീ മണ്ണ്, പവിത്രമീ ജന്മം, ശ്രീകൃഷ്ണ ജയന്തി വരവായി. 2024 ആഗസ്റ്റ് 26-ാം തീയതി ബാലഗോകുലത്തിന്റെയും വിവിധ ഹൈന്ദവ സംഘടനകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ മഹാശോഭായാത്രകൾ നടത്തപ്പെടുന്നു. ഈ മഹാശോഭായാത്രയിൽ പങ്കെടുക്കുവാൻ എല്ലാ ശ്രീകൃഷ്ണ ഭക്തരെയും സ്വാഗതം ചെയ്യുകയാണ്. കുരുക്ഷേത്ര ഭൂമിയിൽ പാർത്ഥനു തീർത്തെളിച്ചവൻ, കംസഗർവിനെ സംഹരിച്ചവൻ, കാളിയഭണത്തിൽ നൃത്തം ചവിട്ടിയവൻ, ഗോവർദ്ധന ഗിരിധാരിയായ അവൃന്ദാവന മുരളീധരന്റെ ജന്മദിനം ഇതാ സമാഗതമായി. അഹങ്കാരം കളിയാടിയ കാളിന്ദിയിലും അധർമ്മം വിളയാടിയ കുരുക്ഷേത്രത്തിലും ധർമാധർമ്മങ്ങളെക്കുറിച്ച് മാർഗദർശനം നൽകിയ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ജന്മദിനം ഇതാ സമാഗതമായി. പുണ്യമീ മണ്ണ്, പവിത്രമീ ജന്മം, ശ്രീകൃഷ്ണ ജയന്തി വരവായി. 2024 ആഗസ്റ്റ് 26-ാം തീയതി.
ഹരി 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 ഹരി.